ഞാൻ നിങ്ങൾ ഒരു കഴിഞ്ഞൊരു ഒന്ന് ഒന്നൊന്നര വർഷമായിട്ട് എൻ്റെ ജീവിത പങ്ക് വൈഫ് അത്ഭുതങ്ങളുടെ ജപമാല തുടർച്ചയായി കാണാറുണ്ട്, നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ കുറച്ച് വൈകി, ഏകദേശം ഒരു വർഷത്തോളമായി അത്ഭുത ജപമാലയും ഇവിടെ കഴിഞ്ഞ ഡിസംബർ തൊട്ട് ഇവിടെ ഒരുവിധം ശനിയാഴ്ചകളെല്ലാം വന്ന് കൂടാറുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ദിവസം ഭയങ്കര ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും പിന്നെ ചെസ്റ്റ് പെയിനായി. ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് അടുത്തുള്ള കൊടകരയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട്. അപ്പോൾ അവർ ഇഞ്ചക്ഷൻ ചെയ്തു. പക്ഷേ ഒരു ഈവനിങ് സമയത്ത് പോയി. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മരുന്ന് ആ ഇഞ്ചക്ഷൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വേദന കൂടി. പിന്നെ അപ്പോൾ തന്നെ ആംബുലൻസിൽ തൃശ്ശൂരത്തൊരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ അറ്റാക്കിൻ്റെ ആണോ എന്നുള്ള സംശയത്തിൽ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടുന്ന് ഞാൻ വീട്ടിലേക്ക് ഞാൻ തന്നെയാണ് പോയിൻ്റായത്. അപ്പോൾ പോകുന്ന സമയത്ത് വൈഫ് അത്ഭുതജപമാല വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈഫ് പ്രാർത്ഥിച്ചപ്പോൾ വൈഫിന് കിട്ടിയ വചനം ഇതായിരുന്നു, ഐസക്കിയൽ മുപ്പത്താറ് ഇരുപത്താറ്, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. ഞാൻ അത്യാവശ്യം നല്ല ടെൻഷനിലാണ് പോകണ്ടായിരുന്നത്. കാരണം ആംബുലൻസിൻ്റെ ഡ്രൈവറും ഞാനും മാത്രമുള്ളൂ. അപ്പോൾ ഡ്രൈവർക്ക് അത്യാവശ്യം ടെൻഷനായിരുന്നു, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ച് പോയിരുന്നു. അപ്പോൾ വൈഫ് പറഞ്ഞു പേടിക്കണ്ട, ഇങ്ങനൊരു വചനം കിട്ടിയിരിക്കണേ. അവിടെ ചെന്ന് അവിടുത്തെ ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ കാർഡിയോളജിക്ക് റെഫർ ചെയ്ത് അവിടെ ഡോക്ടറെ കണ്ട് ഏകദേശം ത്രെഡ്മില്ലൊക്കെ ചെയ്തു. കാരണം പാരമ്പര്യമായിട്ട് വീട്ടിലിങ്ങനെ അറ്റാക്കിൻ്റെ പ്രശ്നം വന്നതുകൊണ്ട്. പക്ഷേ ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായിട്ട് ഞാൻ ശരീരമാണെങ്കിൽ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ത്രെഡ്മില്ല് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായില്ല. കൊന്ത പിടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ത്രെഡ്മില്ല് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് പോന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, മസ്കുലർ പെയിൻ ആണെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുമ്പോഴും രണ്ട് ദിവസം എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. പിന്നത്തെ ഞായറാഴ്ച അച്ഛൻ്റെ അച്ഛൻ്റെ ശുശ്രൂഷയിൽ അമ്മയാണത് കേട്ടത്. ശാലോം ടി വിയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, സന്തോഷ് എന്ന മകൻ്റെ ഹൃദയ സംബന്ധമായ എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത്. അതിൻ്റെ കൂടെയുള്ളൊരു അത്ഭുതം കൂടി ഉണ്ടായത് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയാം. എൻ്റെ പൾസ് ഇറഗുലറായിരുന്നു. മാരേജിന് ശേഷം ഒരു ടെസ്റ്റിന്, റൂട്ടീൻ ടെസ്റ്റിന് പോയപ്പോഴാണ് അത് കണ്ടുപിടിച്ചത്. ഈ ഒരു സംഭവത്തിന് ശേഷം എൻ്റെ പൾസ് വളരെ നോർമലായി. ഇപ്പോൾ നോർമൽ പൾസാണുള്ളത്. അടുത്തൊരു സാക്ഷിയുള്ളത്, എൻ്റെ കണ്ണിന് ഇടയ്ക്ക് കാലം വെച്ചിട്ടൊരു അഞ്ചോ ആറോ മാസം മുമ്പ് കണ്ണിന് കണ്ണീര് വരാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ കൊടകരയിലത്തൊരു ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞ് ഇത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, മരുന്ന് ഒഴിക്കാം, വേറൊന്നും അതിന് ക്യൂറാവുന്നൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ സ്ഥിരമായിട്ട് ശുശ്രൂ ഇതിൽ അത്ഭുത ജപമാലയിലെല്ലാം പങ്കെടുക്കാറുണ്ട്. രണ്ട് പ്രാവശ്യം അച്ഛൻ വിളിച്ച് പറഞ്ഞു. ആദ്യം വിളിച്ച് പറഞ്ഞ എങ്ങനെയാണ്, കണ്ണിന് ബുദ്ധിമുട്ടുള്ള രണ്ട് പേർക്ക് സൗഖ്യം നൽകുന്നു. അങ്ങനെ രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യത്തിൽ പേരടക്കം വിളിച്ച് പറഞ്ഞു. ഇപ്പം അതിനുശേഷം കണ്ണിൽ മരുന്ന് ഒഴിക്കുന്നില്ല, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോനാഥന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസ് the Lord. ദൈവം വലിയ അനുഗ്രഹങ്ങളാണ് കേട്ടോ.